Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നല്ല കിടുക്കാച്ചി ഐറ്റം സ്ട്രൈക്കായിരുന്നു, പക്ഷെ അത് മിസ്സായി പോയി. പുതിയൊരു ശ്രിമ്പാണ് കേട്ടോ, നമുക്ക് ഉപയോഗിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഈ ശ്രിമ്പ് നല്ലൊരു സ്ട്രൈക്കാണ് നേരത്തെ കിട്ടിയത്. ശ്രിമ്പ് ഏതായാലും നമ്മൾ എറിയുന്ന സ്ഥലത്ത് മീനുണ്ടെങ്കിൽ, മീനടിക്കുന്ന സമയവുമാണെങ്കിൽ ഒരുവിധം ശ്രിമ്പിനൊക്കെ മീനടിക്കാറുണ്ട്. നമ്മൾ മീനുള്ള സ്ഥലത്ത് എറിഞ്ഞെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കഴിവ്. നല്ലൊരു അമൂറിൻ്റെ കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. നല്ല സ്ട്രൈക്കാണ് ഇപ്പോൾ കിട്ടുന്നതെല്ലാം. ചെറുതാണെങ്കിലും നല്ല പവറാണ്. ഈ ടൈം ആയതുകൊണ്ടായിരിക്കണം. ഏതായാലും നമ്മുടെ പുതിയ സ്ലിമ്പ് സൂപ്പറായിട്ടുണ്ട്. ആ സ്ലിമ്പൊന്ന് കണ്ടോളൂ. ഇനി നിങ്ങളും ഈ ശ്രിമ്പ് ഉപയോഗിക്കാൻ മറക്കരുത്. ചെല്ലാനം പുളിമുട്ടത്തെ ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. വലിയ മീനുകളൊക്കെ രാത്രിയാണ് അടിക്കാറുള്ളത്. രാവിലെ കുറച്ചു നേരം എറിഞ്ഞപ്പോൾ ചെറിയ അമൂറും കുട്ടികളെയാണ് ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞുള്ളൂ. പിന്നെ കൊണ്ടുവച്ച് തരാം അല്ലേ?
അപ്പൊ ആലുങ്ങോട്ട് കൊടുത്തു പോണായിരുന്നു അല്ലേ?
അർജൻറ്റ് വേണ്ട, പതുക്കെ വലിച്ചോളി. ആ എടുക്കാൻ നേരത്തെ അടിച്ചും ചെയ്യാം. അപ്പോൾ പതുക്കെ എടുക്കി.
ഇവിടെയാണ് സാധനം ഈ ഇതിലാണ്.
ആ എന്നാൽ കുറച്ചും കൂടി ഇങ്ങോട്ട് പോരി. ഇതൊക്കെ നല്ല കല്ലിതാ, അങ്ങോട്ട് പോരി.
അങ്ങനെ.
കുടുങ്ങണമൊക്കെ വേഗം പോരും. ഇത്തിരി ഞങ്ങൾ ബേജാറാണ്.
നമ്മുടെ ഒരു സുഹൃത്ത് അപ്പുറത്ത് കാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനോടാണ് ഞാൻ ഈ സംസാരിച്ചത്. അപ്പോഴായിരുന്നു അപ്പുറത്ത് ലൈവ് ചെമ്മീന് ഒരു ഏരി അടിക്കുന്നത് കണ്ടത്. അതിൻ്റെ അടുത്തേക്ക് ഞാൻ ഓടിച്ചെന്നു. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ഏരിയയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഈ പുലിമുട്ടൊരു സംഭവം തന്നെ.
അല്ലെങ്കിൽ ഹൂക്ക് നിവർത്തി കളയും, തല ഒടിച്ച് കളയും.
മീൻ പിടിക്കാൻ അറിയുന്നവർക്ക് ധാരാളം മീനുകളുള്ള ഒരു ഏരിയയാണ് ചെല്ലാനം പുലിമുട്ട്.
ഒന്ന് പിടിച്ചോ.
1.5 കിലോ തൂക്കം വരുന്ന ഒരു ഏരിയയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്.
ഇങ്ങോട്ട് പിടിച്ച്, നേരെ പിടിച്ച്, നിവർത്തി പിടിക്കണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഏതായാലും ഇന്ന് വന്നതാണ്.
അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ഓക്കെ, ബായ്.